ഇതെന്താ ഇറച്ചിയാണ് അമ്മ?
ഇനി ബീഫ്
ഇത് ബീഫാണ് മോനെ.
എന്താ ഈ ബീഫ് വെച്ചിട്ട്?
പിന്നെ ബീഫ് വെച്ചിട്ട് ഒരു വ്യത്യസ്തമായ രീതിയിൽ
ഒരു റോസ്റ്റ് തയ്യാറാക്കാം അല്ലേ?
റോസ്റ്റ് ഒരു കറി വളരെ എളുപ്പത്തിലാണ്.
യാ യാ വെരി
വളരെ എളുപ്പത്തിൽ
റോസ്റ്റ് പോലത്തെ ഗ്രേവിയോട് കൂടി കറി.
റോസ്റ്റ് പോലെ എന്നാ ഗ്രേവി ഉണ്ടാവും.
അതെ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
നമ്മൾ സ്വാഗതം.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിൽ ആണെങ്കിൽ ഫോളോ ചെയ്യുക.
വെച്ചാൽ ഷെയർ ചെയ്യുക.
അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
യാ
അപ്പോൾ ഞങ്ങളിതൊക്കെ ഒന്ന് നുറുക്കിയെടുത്തിട്ട് കാണിക്കട്ടെ.
യാ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് മുറിക്കാണ്.
കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് മുറിക്കുകയാണ്. അവിടുന്ന് വെട്ടിയിട്ട് കൊണ്ടുവന്ന് എന്നാലും ഒരു കഷ്ണം ഒരു വലിയ വലിയ കഷ്ണമാക്കിയിട്ടാണ്.
എന്നാലും നെയ്യ്
സവോള അരിയരി
ഇത് സവാളയാണ് കേട്ടോ, ചെറിയ ഉള്ളിയല്ലേ?
ചെറിയുള്ളി,
ചെറിയ ഉള്ളിയുടെ ഒരു ടേസ്റ്റ് വേറെ അല്ലേ കേട്ടോ.
ചെറിയുള്ളി പറഞ്ഞു കഴിഞ്ഞാൽ
എന്താ ചെയ്യണേ?
ഇത് വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടാ.
നമ്മളിതൊന്ന് ഇത് 1/2 കിലോ ബീഫാണ് കേട്ടോ.
1/2 കിലോ ബീഫ് എടുക്കും. ലേശം വെള്ളം ഉണ്ടായില്ലേ,
ഇത് നന്നായി കഴുകുകയാണ് നമ്മൾ.
അത് കഴുകിയിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി,
ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
1 ടീസ്പൂൺ മല്ലിപ്പൊടി,
ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്.
പിന്നെ 1/4 ടീസ്പൂൺ
ഇത്ര മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി,
കാൽ ടീസ്പൂൺ ഫ്രഷാ,
കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത് ഒരു ടീസ്പൂണ്
ഗരം മസാല,
നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടുണ്ട്.
ഗരം മസാല.
പിന്നെ
നമ്മളെ കുരുമുളക് പൊടി,
ഇതൊരു കുരുമുളക്,
കുരുമുളക് പൊടി,
ഇതും വീട്ടിൽ പൊടിച്ചതാണ്.
ഇത് ഇവിടെ പൊടിച്ചാണ്.
1 ടീസ്പൂൺ.
ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി 2 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, മുഴുവൻ ഇടില്ല, അത് പിന്നെ വേണം. ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഇത് മുഴുവൻ ഇടില്ല കേട്ടോ.
കുറച്ച് അതേപോലെ വെളുത്തുള്ളി അത് മുഴുവൻ ഇടണില്ല.
എന്നിട്ട് ലേശം
ഇനി
ഒരു കഷ്ണം നാരങ്ങ.
ഒരു ചെറിയ ഒരു നാരങ്ങ, ഇത് പിഴിഞ്ഞിട്ട് കിട്ടണം.
ആ വന്നു വന്നു വന്നു. നാരങ്ങയ്ക്ക് ഇപ്പോൾ വലിയ ഡിമാൻഡായി.
അതാ
ഞാനൊന്നും പിഴിയാൻ നിൽക്കില്ലെന്നാ പറയുന്നത്.
ശരി,
എന്നെ ആർക്കും പിഴിഞ്ഞ് നീരെടുക്കാൻ പറ്റില്ല.
എന്താ ഒരു നാരങ്ങ കേട്ടത്, അല്ലെങ്കിൽ ഇത് ഒരെണ്ണം.
നീര് കുറവായ
കാരണം നാരങ്ങ കണ്ടല്ലോ എങ്ങനെയാണെന്ന്.
അതെ
കുഞ്ഞു നാരങ്ങയല്ലേ, നീര് കുറവാ. എന്നിട്ട് വരെ നീര് പിഴിഞ്ഞിട്ട് കിട്ടണില്ല.
ഉണ്ട്, നീരുണ്ട്, അത്യാവശ്യം കിട്ടി.
ഇനി അത് കൂടി ഒന്ന്
ഉപ്പിട്ട് കൊടുത്തില്ല, മെയിൻ ഐറ്റമാണ്.
അതിട്ടില്ല അല്ലേ?
ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്
ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ട്
കൈ കൊണ്ട് ഞെരടുക.
വെള്ളം കുറവാ, വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിക്കാൻ തോന്നുന്നുണ്ട്.
വെള്ളം ഒഴിക്കണ, ലേശം ഒഴിക്കണം.
ഒരു ഗ്ലാസ്.
ഒരു കുറച്ച്
ശകലം മതി.
കുറച്ച്
ശകലം വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം.
ഇതൊന്ന് വേവിക്കാം.
വിസിലടിച്ച് വേവിച്ചിട്ട് വരാം. ഇത്
ഒരു 4 വിസിൽ വരുന്നവരെ വരട്ടേട്ടാ.
ആ യാ
എന്നിട്ട് നോക്കാം ബീഫ് എന്തായി നോക്കട്ടേട്ടാ.
എയറൊക്കെ കളഞ്ഞു.
ആ, ഇറക്കി കളഞ്ഞു. വെള്ളമുണ്ട്.
അതെ,
ആ, വെന്തിട്ടുണ്ട് കേട്ടാ. വെന്തിട്ടുണ്ട്.
അവിടെ ഇരിക്കട്ടെ,
ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കട്ടെ കേട്ടാ. ചട്ടി വയ്ക്കുക. ഞാൻ ചൂടാവട്ടെ കേട്ടാ.
ചൂടാവട്ടെ.
എനിക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. എണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാവട്ടെ.
ചൂടായി.
എണ്ണ ചൂടായി. ഇതിലൊരു 30 ചെറിയ ഉള്ളി ഉണ്ട് കേട്ടാ.
എത്ര എടുക്കണോ അത്രയും നല്ലത്.
അതെ, ചെറിയ ഉള്ളി കൂടുതൽ നല്ലതാണ്. ഇത് നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചിൻ്റെ പകുതിയാണ്. കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, അത് കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഇതിലിട്ടതിൻ്റെ ബാക്കി
ഇതിലിട്ടതിൻ്റെ ബാക്കി നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കട്ടെ കേട്ടാ.
നല്ല ബ്രൗൺ കളറാക്കിയിട്ട് വേഗം മരിയാൻ കൊഞ്ചം ഉപ്പ്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ. നേരത്തെ ഇതിൽ ഉപ്പിട്ടുണ്ട് ബീഫിൽ. നന്നായി മൊരിയിച്ചെടുക്കട്ടെ. എനിക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ടേട്ടാ.
2 തണ്ട് ഓഫ് കറിവേപ്പില.
ഉള്ളിയൊക്കെ നന്നായി ആയിട്ടുണ്ട് കേട്ടാ. കണ്ടാ, നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക്
കുറച്ച്
ഗരം മസാല ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. കുറച്ച് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കട്ടെ.
മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ
കുറച്ച് കുരുമുളക് പൊടിയും കൂടി.
കുരുമുളക് പൊടി. ഇനി എന്താ ചെയ്യേണ്ടത്?
അങ്ങനെ ആയി മൂത്ത് വന്നു. ഇനി നമ്മുടെ ബീഫും വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ.
നമ്മുടെ മെയിൻ സാധനമൊക്കെ കുക്കറിൽ തന്നെ കിടന്നു. എന്നിട്ടൊന്ന് നന്നായി ഇളക്കുക.
നന്നായിട്ട് ഇളക്കിയിട്ട് വറ്റിച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ
ഒരു ചെറിയ 1 ടീസ്പൂൺ കുരുമുളക് പൊടി
കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ലാസ്റ്റ് എരിവ് പിടിക്കാൻ.
ലാസ്റ്റ്. എരിവ്, കുരുമുളകിൻ്റെ എരിവാണ് കൂടുതൽ കേട്ടോ.
നമ്മൾ
അതിൽ മുളക് പൊടി കുറവാണ്.
ഒരു സ്പൂണേ ഉള്ളൂ അല്ലേ?
നല്ല കുറുകിയ ചാറ്,
എന്താ കളറ്?
കളറ് പ്രത്യേകിച്ച്.
റോസ്റ്റാക്കാം, എന്തുമാക്കാം.
അതെ, ഇത് നന്നായി റോസ്റ്റ് ഇത് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കഴിച്ചാൽ ചൂട് ചോറ് അല്ലെങ്കിൽ പൊറോട്ട.
ഞങ്ങൾക്ക് ഗ്രേവി വേണം. ഞങ്ങൾക്ക് പിന്നെ ഗ്രേവി നല്ലോണം വേണം.
തീ ഓഫാക്കട്ടെ.
ഇനി ഇതിൻ്റെ മുന്നേ കറിവേപ്പില
കറിവേപ്പില
വാരി വിതറിയ.
യാ, അമ്മയുടെ ഫേവറേറ്റ് സാധനം.
അപ്പോൾ ഇറക്കട്ടെ ഏട്ടാ.
റെഡിയായി. അങ്ങനെ
നമ്മുടെ ബീഫ് കറി
ഫൈനൽ ലോക്ക്. ഓക്കെ, നമ്മുടെ ബീഫ് കറിന്റെ ഫൈനൽ ലുക്കേ.
ഇതാ, ബീഫ് കറി ഫൈനൽ.
എൻ്റെ പൊന്നെ, ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു.
അത് ശരി.
ചോറിനാനുള്ള സമയമില്ല എനിക്ക്. ഇതെന്താ
ഇത് ചെറിയൊരു സലാഡ് പോലെ ഉണ്ടാക്കുകയാണ്.
എന്താ അരിയണ നോക്ക് സ്റ്റൈല്. ഞങ്ങളുടെ സ്ഥിരം സലാഡ് ഇത്.
എന്ത് പക്ഷെ ഇത് മാത്രം കൂട്ടിയിട്ട് ചോറുണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ.
ഞങ്ങൾ കറിയിൽ വെച്ചതാണ്. എന്താ നമ്മ കറിവേപ്പിലിനെ വരെ വെറുതെ വിടില്ല അരിയണു.
കറിവേപ്പിലൊക്കെ അരിയണത് ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
അതെല്ലാം കറിവേപ്പിലാണ് എല്ലാത്തിൻ്റെയും ഹൈലൈറ്റ്.
അപ്പോൾ ഇതെത്രയോ കറിവേപ്പില,
തക്കാളി, പച്ചമുളക്, സവാള.
പച്ചമുളക്, സവാള.
സവാള അരി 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 അരി. ഇതാണ് കട്ടിംഗ് ബോർഡിൽ അരിഞ്ഞുള്ള പ്രശ്നം.
എന്താണ്
ഇങ്ങനെ തട്ടുമ്പോൾ ഒക്കെ കൂടി കറക്റ്റായിട്ട് വരില്ല.
അത് ശരി.
ആ ശരി.
നല്ല കളർഫുള്ളില്ലേ?
ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ
ഇനി അതിലേക്ക് ഇതെന്താ?
ഒരു നാരങ്ങ മുഴുവൻ പിഴിഞ്ഞ് വെക്കണോ?
ഇതുണ്ടോ,
നീരുണ്ട് നീരുണ്ട്.
ഇതിൽ നല്ലോണം നീരുണ്ട്.
ഇതിൽ നീരുണ്ടോ?
എന്താ നീരൊറ്റി വീണൂടെ.
പക്ഷേ
ആവശ്യത്തിന് ഉപ്പ്.
ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നന്നായി കൈ വെച്ച് ഞെരടുക.
യാ,
പി
നല്ല മണം കണ്ട. ഇത് വിനാഗിരി ഒഴിക്കുക, പക്ഷെ നാരങ്ങൻ്റെ ടേസ്റ്റാണ് നല്ലത് തോന്നുന്നു അല്ലേ?
നാരങ്ങ
വിനാഗിരി ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
വിനാഗിരിയും കുഴപ്പമില്ല.
ബീഫ് റോസ്റ്റ് വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടത്.
റോസ്റ്റ്,
റോസ്റ്റായി. അങ്ങനെ പോയപ്പോ ഗ്രേവിയൊക്കെ പോയപ്പോ
അതെ, ഗ്രേവിയോടെ കൂടിയിട്ട്.
ബീഫ് റോസ്റ്റ് ഫ്രൈ അല്ല.
ഏട്ടന് വായിൽ വെള്ളം വന്നു.
ബീഫ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ട കാര്യമില്ല, അതാണ്.
കിടു, ഒന്നും പറയാനില്ല, സൂപ്പർ.
എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, സൂപ്പർ എന്ന് എരിഞ്ഞു.
അപ്പോൾ സലാഡ്, ഉള്ളി സലാഡ്
നമ്മുടെ ഉള്ളി സലാഡ്, ഉള്ളി സലാഡ്, ഉള്ളി നാരങ്ങ തക്കാളി
ചേട്ടൻ
പച്ചമുളക് അപ്പൊ ഇവിടെ
പച്ചമുളക്.
നന്നായി നന്നായി തിരുമ്പി എടുത്ത് വെച്ചാണ്.
കറിവേപ്പിലയും
നിനക്കില്ല,
ഒക്കെ അതിന്റെ ചാറ്.
അതിന് നിനക്കില്ല പറഞ്ഞു.
എന്ത്
നിനക്ക് ചാറ് മാത്രം മതിയല്ലോ ഇന്നത്തെ.
ചാ ലഞ്ച് 1 മണി ചായ കുടിക്കാനുള്ള നേരം 2 മണിക്കൂർ കഴിഞ്ഞ.
ശരി, അപ്പോൾ ഒന്ന് ചോറ് നമുക്ക് നോക്കട്ടെ കേട്ടോ.
എന്നുണ്ടാട്ടാ
ഇത് നമ്മുടെ സ്പെഷ്യൽ.
വായി പറയാൻ വാക്കുകളില്ല അച്ഛന്.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. അപ്പോൾ എല്ലാവരും
ഉറപ്പായിട്ടും വെച്ച് നോക്കുക.
വെച്ച് നോക്കാം.
പറയുന്നത് കേട്ടില്ല.
ഉറപ്പായിട്ടും എല്ലാവരും വെച്ച് നോക്കുക, അത്ര തന്നെ. ഒന്നും പറയണ്ട, രണ്ടും
കിടുവായിട്ടുണ്ട്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
Tata, bye bye, see you.